Keralapiravi quiz. കേരളപ്പിറവി ദിനം ഏത് തീയതിയാണ്? november ഒന്ന്. കേരള സംസ്ഥാനം രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ്. കേരളം രൂപീകരിച്ചത് ഏത് നിയമപ്രകാരമായിരുന്നു? States Reorganisation Act nineteen fifty six. ഏത് മൂന്ന് പ്രദേശങ്ങൾ ചേർന്നാണ് കേരളം രൂപം കൊണ്ടത്? തിരുവിതാംകൂർ, കൊച്ചിൻ, മലബാർ. കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരായിരുന്നു? E M S Namboodiripad. കേരളത്തിലെ ആദ്യ ഗവർണർ ആരായിരുന്നു? ബി രാമകൃഷ്ണ റാവു. കേരളത്തിലെ ആദ്യ സ്പീക്കർ ആരായിരുന്നു? ശ്രീ ആർ ശങ്കരനാരായണൻ തമ്പി. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ ആദ്യ വനിതാ മന്ത്രി ആര്? K R Gouriamma. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ് വിസ്തൃതിയിൽ? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴ. കേരളത്തിലെ ആദ്യമായി രൂപീകരിച്ച ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും പുതിയ ജില്ല ഏതാണ്? പത്തനംതിട്ട. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്രയാണ്? പതിനാല്. കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? മലയാളം. കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പം ഏതാണ്? കണിക്കൊന്ന. സംസ്ഥാന പക്ഷി ഏതാണ്? മലമുഴക്കി വേഴാമ്പൽ. സംസ്ഥാന മൃഗം ഏതാണ്? ആന. സംസ്ഥാന വൃക്ഷം ഏതാണ്? തെങ്ങ്. സംസ്ഥാന മത്സ്യം ഏതാണ്? കരിമീൻ. കേരളത്തിൻ്റെ സംസ്ഥാന ചിഹ്നത്തിൽ കാണുന്ന മൃഗങ്ങൾ ഏതാണ്?
രണ്ട് ആനകൾ. കേരളത്തിന്റെ മുദ്രാവാക്യം ഏതാണ്? സത്യമേവ ജയതേ. കേരളത്തിന്റെ പേര് എന്ത് അർത്ഥം സൂചിപ്പിക്കുന്നു? തെങ്ങുകളുടെ നാട്. കേരളം എന്ന പദം ആദ്യം കാണുന്ന വേദം ഏതാണ്? അഥർവവേദം. കേരളം രൂപീകരിച്ച ദിവസം ഇന്ത്യയിൽ ആകെ എത്ര സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടു? പതിനാല് സംസ്ഥാനങ്ങൾ, ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? വേമ്പനാട് തടാകം. ഭാരതപ്പുഴ ഏത് സംസ്ഥാനത്തിലാണ് ഉത്ഭവിക്കുന്നത്? തമിഴ്നാട്. കേരളത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആര്? ഇതുവരെ വനിതാ മുഖ്യമന്ത്രിയില്ല. കേരളത്തിലെ ആദ്യമായി രൂപീകരിക്കപ്പെട്ട സർവകലാശാല ഏതാണ്? കേരള സർവകലാശാല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്. കേരളത്തിന്റെ പിറവി എന്ന പദത്തിന് അർത്ഥമെന്താണ്? ജനനം. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദി ഏതാണ്? ഭാരതപ്പുഴ. കേരളം രൂപീകരിക്കപ്പെട്ട ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. കേരളത്തിന്റെ സംസ്ഥാന ഉത്സവം ഏതാണ്? ഓണം. കേരളത്തിന്റെ സംസ്ഥാന കലാരൂപം ഏതാണ്? കഥകളി. കേരളത്തിന്റെ ആദ്യ ഹൈക്കോടതി എവിടെയാണ്? കൊച്ചി, എറണാകുളം. കേരളത്തിലെ ആദ്യ ഗവർണർ ഹൗസ് എവിടെയാണ്? രാജ്ഭവൻ, തിരുവനന്തപുരം. കേരളത്തിലെ ഔദ്യോഗിക ടൂറിസം മുദ്രാവാക്യം ഏതാണ്? God's own country. കേരളത്തിലെ ഏറ്റവും പഴയ അണക്കെട്ട് ഏതാണ്?
മുല്ലപ്പെരിയാർ അണക്കെട്ട്. കേരളത്തിലെ ജനസംഖ്യ പ്രകാരം ഏറ്റവും വലിയ ജില്ല ഏതാണ്? മലപ്പുറം. കേരളത്തിലെ ഏറ്റവും ചെറിയ ജനസംഖ്യയുള്ള ജില്ല ഏതാണ്? വയനാട്. കേരളത്തിന്റെ ഉത്തരതീരത്ത് ഏത് സംസ്ഥാനമാണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക. കേരളത്തിന്റെ കിഴക്ക് വശത്ത് ഏത് സംസ്ഥാനമാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്. കേരളത്തിന്റെ പടിഞ്ഞാറ് വശത്ത് എന്താണ് സ്ഥിതി ചെയ്യുന്നത്? അറബിക്കടൽ. കേരളം ഇന്ത്യയിൽ എത്രാമത്തെ വലിയ സംസ്ഥാനമാണ് വിസ്തൃതിയിൽ? ഇരുപത്തിരണ്ടാം സ്ഥാനം. കേരളത്തിന്റെ ഔദ്യോഗിക ഗാനമായ കേരളഗാനം രചിച്ചത് ആര്? ബോധേശ്വരൻ. കേരളത്തിന്റെ ആദ്യ നിയമസഭ സമ്മേളിച്ച സ്ഥലം ഏതാണ്? തിരുവനന്തപുരം. കേരളപ്പിറവി ദിനത്തിൽ ആളുകൾ പ്രധാനമായും എന്താണ് ചെയ്യുന്നത്? സംസ്ഥാനത്തിന്റെ രൂപീകരണം ആഘോഷിക്കുന്നു. കേരളത്തിന്റെ ഐക്യം, സംസ്കാരം, പാരമ്പര്യം ഓർക്കുന്നു.